ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Kerala സർക്കാരിന് കീഴിൽ ആരോഗ്യ വകുപ്പിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നാഷണൽ ആയുഷ് മിഷനിലാണ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് നഴ്സിംഗ് അസിസ്റ്റന്റ്, കുക്ക് വിഭാഗങ്ങളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ഏകദേശം പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആരോഗ്യവകുപ്പിന് കീഴിലുള്ള നാഷണൽ ആയുഷ് മിഷനാണ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചത്. നഴ്സിംഗ് അസിസ്റ്റന്റ് പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ. നഴ്സിംഗ് അസിസ്റ്റന്റ് അതുപോലെ കുക്ക് വിഭാഗങ്ങളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. നഴ്സിംഗ് അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് A N M or equivalent qualification ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഏജ് ലിമിറ്റ് പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണക്കാക്കിയിട്ട് നാൽപ്പത് വയസ്സ് കവിയാൻ പാടില്ല. അതിലേക്ക് പതിനൊന്ന് അഞ്ഞൂറ്റൻപത് രൂപയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന വേതനം. പതിനൊന്നായിരത്തി അഞ്ഞൂറ്റൻപത് രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. പിന്നെ കുക്ക് വിഭാഗത്തിലേക്കാണ്. കുക്ക് വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന എസ് എസ് എൽ സി പാസ്സായിട്ടുള്ള ആൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കണക്കാക്കിയിട്ടായിരിക്കും അതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക. നാൽപ്പത് വയസ്സ് കവിയാൻ പാടില്ല. അതിലേക്കും പത്ത് അഞ്ഞൂറായിരിക്കും മാസ റെമ്യൂണറേഷൻ. പതിനായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും മാസം ലഭിക്കുന്ന വേതനം. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ലാസ്റ്റ് ഡേറ്റ് മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുമ്പ് തന്നെ അപേക്ഷ സമർപ്പിക്കാം. അപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ആരോഗ്യവകുപ്പിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ താഴെ ഇതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്ന അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിൻ്റെ അപേക്ഷാ ഫോം എന്താണ്? ഈ അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് അത് ഫില്ല് ചെയ്ത് നിങ്ങൾ അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.